പിന്നെ അവസാനത്തെ ആ പാമ്പ് ഒരു എന്താണ് ഒരു മോഷണം കൂടെ ചെയ്യണമെന്ന് പറഞ്ഞ ഒരു കഥ ഞാൻ പറയുന്നില്ല. എന്തായാലും ഒരു കാര്യം പറയുള്ളത്, നിങ്ങൾ OTT പോയി കാണാൻ ശ്രമിക്കരുത്. തിയേറ്ററിൽ തന്നെ ഒരു ഹിസ്റ്ററിക്കൽ മാസ്മരികമായ ഒരു പടം, ആക്ഷൻ ത്രില്ലറൊക്കെയാണ്. അപ്പോൾ എന്തായാലും അത് തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഓണത്തിന് ഇപ്പോൾ ഇനി പടം ഇനി എനിക്ക് 100
ഓണം ഇതെടുക്കോ? ARM എടുക്കോ ഓണം?
ഓണം ഏറെ എടുക്കുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ടൊവിനോട് ഡൈ ഹാർട്ട് ഫാനൊക്കെയാണ്. അപ്പം ടൊവിനെ ഇന്നും കണ്ടു, ഇന്നലെയും കണ്ടു, ഇനി കാണണ്ടേ. ഇപ്പോൾ ഓണത്തിന് ടൊവിനോ തൂക്കിയെടുക്കുന്നതായിരിക്കും. ഇനിയും പടം വരുന്നുണ്ട്, പക്ഷെ എന്നാലും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഓണം ടൊവിനോ എടുക്കും, ഉറപ്പാണ്.
ബ്രോ, എത്ര സ്റ്റാർ കൊടുക്കാം 5-ല്?
5-ല് ഒരു 4.5 അങ്ങനെയൊക്കെ വേണം പറയാം. കാര്യം ആ ഒരു ചെറിയൊരു ക്ലീശയൊക്കെ ഉണ്ടെന്നാലും 4.5 കൊടുക്കാം. Okay, good.
അപ്പൊ അത് ഈ 2Dയിൽ കണ്ടാലും 3Dയിൽ കണ്ടാലും മേ ബി വിഷ്വലി നമുക്ക് മെസ്മറൈസിങ് ആയിരിക്കും. പക്ഷേ കഥയെ നമ്മൾ കണക്ട് ചെയ്യുമ്പം 2D ആണെങ്കിലും വളരെ നന്നായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ എല്ലാവരും വന്ന് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം, വിജയമാക്കണം. സുജിത്തേട്ടൻ്റെ കഥ I M so വളരെ ഹമ്പിൾ ആയിട്ടുള്ളൊരു റൈറ്ററാണ്. അദ്ദേഹത്തിന്റെ എസെൻസ് ഫുൾ, അയാളുടെ സോള് ഫുൾ അദ്ദേഹം അതിലിട്ട് എഴുതിയ ഒരു കഥയാണ്. അതിന് എല്ലാ ടീം മെമ്പേഴ്സും കൂടെ വന്ന് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Especially thanks a ton to Tovino, who have full potential ഇട്ടിട്ടാണ് ടൊവിനോ അത് ചെയ്തിരിക്കുന്നത്. അത് വിഷ്വലി നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ വരുമ്പോൾ കാണാൻ പറ്റും. പെർഫോമൻസ്, ഈച്ച് ആൻഡ് എവറിത്തിങ്, ഒരു ചെറിയ സ്പാർക്ക് ആണെങ്കിൽ, ആ കണ്ണി വരുന്ന ഒരു സ്പാർക്ക് ആണെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റും. എൻജോയ് ചെയ്യുക, ഓണത്തിനൊരു ബ്ലോക്ക് ബസ്റ്റർ ആക്കുക ഇത്. Thank you.
ഇടയ്ക്ക് കണ്ടത് വെച്ചിട്ട് ബെറ്റർ തന്നെയാണ്. 3D ആയിരിക്കും ബെറ്റർ എക്സ്പീരിയൻസ്. അത് 3Dയിൽ കാണാനുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പൊ 3D തന്നെ കാണാം.
ഈ മൂന്ന് ക്യാരക്ടറിൽ ആരുടെ ഇതാ ഇഷ്ടപ്പെട്ടത്?
മണിയനാണ് പറയാനാണെങ്കിൽ, കാരണം നമുക്കൊരു ക്യാരക്ടറിനെ കാണുമ്പോൾ നമുക്കൊരു പവർ, ആ ഒരു എലമെന്റ് തോന്നുന്നത് മണിയന്റെ ക്യാരക്ടറിനകത്താണ്.
വേറെ ക്യാരക്ടേഴ്സ് ടൊവിനോ അല്ലാതെ വേറെ പെർഫോമൻസസ് ഇഷ്ടപ്പെട്ടത്?
ടോവിനോ അല്ലാണ്ട് ബേസിൽ ഒബ്വിയസ്ലി നൈസായിരുന്നു.
സ്ക്രീൻ സ്പേസ് ഉള്ള ക്യാരക്ടറാണോ ബേസിലിന്റെ?
എന്തോ
ബേസിലിന്റെ അത്യാവശ്യം ഡെപ്ത് ഉള്ള ക്യാരക്ടർ.
ആ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നൈസായിട്ടുള്ള ക്യാരക്ടറാണ്.
പടം ഓണം വിന്നർ ആയിരിക്കും എന്ന് തോന്നുന്നു.
ഓണം വിന്നറായിരിക്കും.
ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്.
ടോവിനോട് ഒരു നെക്സ്റ്റ് മൈൽ സ്റ്റോൺ ആവാം.
തന്നെ കൊണ്ടുപോകുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത്ര ഇതാണ് ഓണം ആഘോഷം തന്നെ ARM ആഘോഷമായിട്ട് മാറുമെന്ന് ഉള്ള ഒരു ഇതാണ്. നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ തന്നെയാണ് ഇത് കാണേണ്ടത്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് ഒരു സിനിമ തന്നെയാണ്. ലാഗിങ് അത്ര പറയത്തക്കണുള്ള ഒരു ലാഗിങ്ങും ഇല്ല. നല്ല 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 രീതിയിൽ ചെയ്തിട്ടുണ്ട്. ലാഗിങ് ഒന്നുമില്ല. നല്ല നല്ല പെർഫോമൻസ് ആണ്, നല്ല രീതിയിൽ. Thank you.
ഇനി അങ്ങോട്ട് എല്ലാ ഷോവും ഹൗസ്ഫുള്ളോടുകൂടെ വളരെ നല്ല രീതിയിലേക്ക് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
ചേച്ചിക്ക് ഏത് ക്യാരക്ടറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഇഷ്ടപ്പെട്ടത്, എനിക്ക് സത്യം പറഞ്ഞാൽ ടൊവിനോനെയാണ് ഇഷ്ടപ്പെട്ടത്. എനിക്ക് എല്ലാം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് ടൊവി. അതുകൊണ്ട് ടൊവി എന്ന നടനെ ഞാൻ ഒരുപാട് ഒരുപാട് ഇപ്പോൾ എന്താ പറയുക, കൂടുതൽ ആരാധനയും ബഹുമാനവും തോന്നുന്നു അവൻ്റെ എഫേർട്ടിനോട്. അത് കാണുക എല്ലാവരും. Thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.